അപ്പോൾ ഇത് ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണറാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആദ്യമേ തന്നെ നമ്മളിപ്പോൾ വീഡിയോ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കഴിഞ്ഞ വേനൽക്ക് പോലും ഈ കിണർ വറ്റിയിട്ടില്ല. അപ്പോൾ അത്രയും നല്ലൊരു ജലം ലഭിക്കുന്ന ഒരു കിണറാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതാണ് വഴി സൗകര്യമാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു രണ്ട് നില വീടാണ്. നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്, രണ്ട് ഹാള്, അതോടൊപ്പം തന്നെ നാല് ബെഡ്റൂമും നാല് ബാത്റൂമും നല്ല വിശാലമായ ഒരു ബാൽക്കണിയാണ്. വീഡിയോയിൽ നമ്മളത് അവസാനം കാണിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ബാൽക്കണി ഒരു എൽ ഷേപ്പിലാണ് ഈ വീടിൻ്റെ ബാൽക്കണിയും സിറ്റ് ഔട്ടും ഒക്കെ. അപ്പോൾ അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. നാല് വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചതിനേക്കാളും ഉടമസ്ഥൻ വില കുറച്ചാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തായിരുന്നു. വില കുറച്ചാണ് ഉടമസ്ഥൻ ഇപ്പം പ്രോപ്പർട്ടികൾ വിൽക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടാണ് കണ്ടത്. നല്ല വിശാലമായ ഒരു കാർ പോർച്ച്, എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട് കണ്ടു. അപ്പോൾ ഇതാണ് വീഡിയോ നമ്മൾ ആദ്യം കണ്ട കിണറാണ്. ഒരിക്കലും പറ്റിയല്ല, ഈ കഴിഞ്ഞ വേനൽക്കൊന്നും പറ്റിയിട്ടില്ല ഈ കിണർ. പത്തൊമ്പത് സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് കൃഷികളൊക്കെയുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്തെ ഒരു കൃഷികളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എടപ്പാടി എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അപ്പോൾ ആ ജംഗ്ഷന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. അതും ടാറിങ് വഴിയാണ്. ഈ ഒരു കിലോമീറ്ററും ടാറിങ് വഴിയാണ്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം കണ്ടായിരുന്നു, വഴി സൗകര്യം നമ്മൾ ആദ്യം കണ്ടായിരുന്നു. അപ്പോൾ നല്ല വീതിയുള്ള ടാറിങ് വഴി. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കാണുന്നത്. നല്ല വിശാലമായ ഒരു ഹാളാണ് കാണുന്നത്. നല്ല വലുപ്പവും നല്ല നീളവും വലുപ്പമുള്ള ഒരു ഹാളാണ് കാണുന്നത്. അപ്പോൾ ബെഡ്റൂമിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ആൾതാമസമുള്ളത് കൊണ്ട് ബെഡ്റൂമിൻ്റെ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ ഇതാണ് കിച്ചണാണ് കാണുന്നത്. നല്ല രീതിയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്.
ഇപ്പോൾ പാലാ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ C S K property YouTube channel ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നേരത്തെ ചോദിച്ചത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ കുറച്ച് ഇപ്പോൾ എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. വളരെ വളരെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel ലഭ്യമാണ്. യൂട്യൂബിൽ കയറി C എസ് കെ property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അമ്പത് രൂപ അറുപത് രൂപ ആ റേഞ്ചിലുള്ള വീടുകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണിയാണ് കാണുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ബാൽക്കണിയാണ് കാണുന്നത്. നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞായിരുന്നു നല്ല വിശാലമായൊരു ബാൽക്കണി സിറ്റ് ഔട്ടൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ പാലാ ടൗണിലടുത്ത് ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ഒരു സെറ്റപ്പ് ഒരു വീട്, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. അത് സ്ഥലം കൂടുതലുണ്ട്, പത്തൊമ്പത് സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടിനായിട്ട് ഒരു കുറ്റവും പറയാനില്ല. അപ്പോൾ അത്രയും നല്ല മനോഹരമായിട്ട് പണിത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. അപ്പോൾ നമ്മളിപ്പം വീഡിയോ കണ്ടു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.